അവിടെ പോയിട്ട് എക്സസൈസ് ഒന്നും ചെയ്തില്ലേ? ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഇവിടുന്ന് പോയത്. പിന്നെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് സ്റ്റിഫായിട്ട്? എക്സസൈസ് ചെയ്തില്ല, ചെയ്തില്ല. ചെയ്താൽ ഇങ്ങനെ ആവത്തില്ല. ഒന്ന് റിലാക്സ് ചെയ്ത് കിടന്നേ, റിലാക്സ് ചെയ്ത് കിടന്നേ, വേദനിക്കാത്ത രീതിയിൽ ചെയ്യാം. ഞാൻ ഗാന്ധി ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഫിസിയോതെറാപ്പി എന്താണെന്നും അത് വാർദ്ധക്യത്തിലും കുട്ടികൾക്കും എങ്ങനെ യൂസ്ഫുൾ ആകുന്നു എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം നൽകാനാണ് ഈ വീഡിയോ. ആദ്യം ഫിസിയോതെറാപ്പി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫിസിയോതെറാപ്പി എന്നത് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷനാണ്. അപ്പോൾ അതിൽ ഇൻക്ലൂഡഡായി വരുന്നത് മെയിനായിട്ട് pain relief, improvement of movement, restore and maintain movement എന്നിവയാണ്. അപ്പോൾ ഇതിൽ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ജീരിയാട്രിക്കിലും പീഡിയാട്രിക്കിലും അഡൽട്ട് സെക്ഷനിലുമാണ്. ഓരോ ഏജ് ഗ്രൂപ്പുകാർക്കും അത് ഓരോ തരത്തിൽ വ്യത്യാസപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് ഓരോ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഓരോ ഏജുകാർക്ക് അനുസരിച്ച് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം examination, evaluation, diagnosis, prognosis, intervention, outcomes and re evaluation. Re evaluation ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മൾ തെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് എൻഡ് ചെയ്യുമ്പോൾ അവർക്ക് എത്രമാത്രം അതിൽ നിന്ന് പ്രോഗ്രഷൻ ഉണ്ടായി എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജീരിയാട്രിക്സിലെ കേസസ് എങ്ങനെയാണ്. ജീരിയാട്രിക്സിലെ അറുപത് പ്ലസ് ഉള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഫിസിയോതെറാപ്പി എങ്ങനെ യൂസ്ഫുൾ ആകുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. സ്ട്രോക്ക് വന്ന ഒരു പേഷ്യൻ്റാണത്. അപ്പോൾ സ്ട്രോക്ക് വന്ന പേഷ്യൻസിൽ നമുക്ക് എങ്ങനെ ഫിസിയോതെറാപ്പി ഫലപ്രദമാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഫസ്റ്റ് നമുക്ക് ഫിംഗർ ഫ്ലക്ഷൻ എക്സ്റ്റൻഷൻ. പേഷ്യൻറ്റിന് പെയിൻ വരാത്ത രീതിയിൽ വേണം അവരുടെ കംഫർട്ടിനനുസരിച്ച് നമ്മൾ എക്സസൈസ് കൊടുക്കാനായിട്ട്. Finger rotation, anti clockwise, clockwise. Wrist joint full സ്റ്റിഫായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതിന് നമുക്ക് wrist flexion extension, ulnar deviation, radial deviation, elbow flexion full സ്റ്റിഫായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ചെറിയ റേഞ്ച് ഓഫ് മോഷൻ ഇമ്പ്രൂവ് ചെയ്യുക. കാരണം ജീരിയാട്രിക് കേസസ് ആയതുകൊണ്ട് അവർക്ക് വേദന സഹിക്കാനുള്ള ബുദ്ധിമുട്ട് മെൻ്റലി ഉള്ള പേഷ്യൻസ് ആയിരിക്കും. സോ അതുകൊണ്ട് വേദന എടുക്കാത്ത രീതിയിൽ മെല്ലെ മെല്ലെ കോൺസെൻട്രേറ്റ് ചെയ്യുക എക്സസൈസ്. ഷോൾഡർ ഫ്ലക്ഷൻ എക്സ്റ്റൻഷൻ. കൈ പതുക്കെ ഒന്ന് പൊക്കിക്കേ സാറേ, മെല്ലെ മെല്ലെ പൊക്കിക്കേ. ഷോൾഡർ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി ഷോൾഡർ ഫ്ലക്ഷൻ എക്സ്റ്റൻഷൻ എക്സസൈസ് ആണ്. ഈ സ്ട്രോക്ക് ബാധിച്ച പേഷ്യൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഫുള്ള് റെസ്ട്രിക്റ്റഡ് ആണ്. സോ നമ്മൾ കൂടുതലും റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. After exercise hot pack or cold pack വെക്കുന്നത് നല്ലതാണ്.
ഫിസിയോതെറാപ്പിയിൽ തന്നെ വേരിയസ് ടൈപ്പ് ഓഫ് ഫിസിയോതെറാപ്പി ഉണ്ട്. ഒന്ന് musculoskeletal, neuropathy, cardio respiratory, ortho അങ്ങനെ ബേസ് ചെയ്ത് വരും. പിന്നെ ഇത് ഏജ് ഗ്രൂപ്പ് വരുമ്പോൾ ഇത് ജീരിയാട്രിക്സ്, പീഡിയാട്രിക്സ് എന്ന് വരും. സ്പോർട്സ് കണ്ടീഷൻസും കുറച്ച് ക്രോണിക് ഡിസീസൊക്കെ കാണപ്പെടാറുണ്ട്. ജീരിയാട്രിക് കേസസിൽ ഫിസിയോതെറാപ്പി എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്നുള്ളത് അവരെ മെൻ്റലി പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അവരെ എക്സസൈസ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ഈ വയസ്സായ ആൾക്കാരിൽ കണ്ടുവരുന്ന സ്ട്രോക്ക്, കാർഡിയോവാസ്കുലർ ഡിസീസസ് എന്നിവയിൽ നിന്നും പെട്ടെന്നൊരു മോചനം നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ അഡൽട്ട് സെക്ഷനിൽ കോമൺലി കണ്ടുവരുന്ന കേസസ് ആണ് സ്പോർട്സ് ഇഞ്ചുറീസ്, അല്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് തട്ടി വീഴുക, അങ്ങനെ ഒരുപാട് മേജർ സർജറീസിൽ പോകുന്ന കേസസ് ഉണ്ടാവും സ്പോർട്സ് ഇഞ്ചുറീസിൽ. അപ്പോൾ അവരെ നമുക്ക് ഷോർട്ട് ടൈം കൊണ്ട് തന്നെ ബാക്ക് ടു നോർമലിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ബാക്ക് ടു നോർമലിലോട്ട് കൊണ്ടുവരാൻ കൂടുതലും electro therapy, exercise therapy, manual തെറാപ്പിയാണ് നമ്മൾ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് എക്സസൈസ് തെറാപ്പിയിലൂടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് strengthening, stretching, flexibility, range of motion. Manipulation ടെക്നിക്കിലൂടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹാൻഡ്സ് ബേസ്ഡ് ടെക്നിക്സ് ആണ്, മാനിപ്പുലേഷൻ ആൻഡ് മസാജ്. ഇലക്ട്രോ തെറാപ്പിയിലൂടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മെഷീൻ ബേസ്ഡ് ആണ്, TENS, I F T, ultrasound, laser therapy, hot and cold pack therapies ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സിക്സ്റ്റി പ്ലസ് ഏജ് ഉള്ള അമ്മമാരിലും അച്ഛന്മാരിലും കൂടുതലായി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് കയ്യിലെ മരവിപ്പ്, കാലിലെ മരവിപ്പ്, ബ്ലഡ് സർക്കുലേഷൻ കുറയുക എന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്ത് ചെയ്യുന്ന എക്സസൈസ് അമ്മയ്ക്ക് ചെയ്യും. ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനായി കയ്യിൽ സുപ്പിനേഷൻ പ്രൊണേഷൻ എക്സസൈസ് നമുക്ക് ഫസ്റ്റ് ചെയ്യാം. അതേ തുടർന്ന് കൈ ഫുള്ളി ക്ലോസ് ചെയ്ത് നല്ലോണം ഗ്രിപ്പ് കിട്ടുന്ന രീതിയിൽ ഫ്ലെക്സിബിലിറ്റി എക്സസൈസസ് കൊടുക്കുക. Shrugging exercise, one two three four five. ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ചമ്മ. One two three four five. ഇത് ഷോൾഡർ റൊട്ടേഷൻ എക്സസൈസ് ആണ്. വീടുകളിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ്. കയ്യിലെ മരവിപ്പ്, തോൾ വേദന എന്നീ കണ്ടീഷൻസിൽ നമുക്ക് ഈ എക്സസൈസ് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. കൈ തലയ്ക്ക് പുറകെ പിടിച്ച് അമ്മ ഇങ്ങനെ ചെയ്തേ. ഈ കൈ one two three four five, six. Paediatric cases നോക്കുമ്പോൾ അതിൽ സ്പെഷ്യൽ ചിൽഡ്രൻസ്, പീഡിയാട്രിക് കേസസ്, അങ്ങനെ കൂടുതലും കുട്ടികളിൽ കണ്ടുവരുന്ന കോമൺ കണ്ടീഷൻസ് ഉണ്ട്. Developmental delay, cerebral palsy, muscular dystrophy എന്നീ കേസസ്. ഇത് കൂടുതലും ഏർലി ഡിറ്റക്ഷനിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും എളുപ്പത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനും അതിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരുന്നതിനും സാധിക്കും. ഈ കുട്ടികളിലുള്ള ഫിസിയോതെറാപ്പി എന്നത് ഒരു ലോങ് ടേം ഗോൾ സെറ്റിംഗ് ആണ്. കാരണം ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ നമുക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റ പറ്റത്തില്ല എത്രയും പെട്ടെന്ന്. കാരണം ഒരു ഒ- ഒ- ഒരു വൺ ഇയറോ ഒരു ഫൈവ് ഇയേഴ്സ് അങ്ങനെ ഉള്ള ട്രീറ്റ്മെന്റ് ഷെഡ്യൂളിലൂടെ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളിൽ നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആ, കുട്ടിക്ക് കറന്റ്ലി ഉള്ള കണ്ടീഷൻ എന്ന് വെച്ചാൽ hip deviation, muscle weakness in lower limb, പിന്നെ പോസ്ചറൽ കറക്ഷൻ ആണ്. പോസ്ചറൽ കറക്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ cat and camel exercise provide ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ബോൾസ്റ്റർ എക്സസൈസും കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ വാൾ സപ്പോർട്ടോട് വന്ന് കുട്ടിയെ നിവർത്തി നിർത്താറുണ്ട്. അത് മാത്രമല്ല, ലോവർ ലിംബില് തീരെ വീക്ക് ആയതുകൊണ്ട് കുട്ടിക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വാക്കിംഗ് പാറ്റേൺ ഇല്ല. സോ അത് മാനേജ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ കറന്റ്ലി സ്ട്രെങ്തനിങ് എക്സസൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹിപ്പ് ഡിവിയേഷന് വേണ്ടി ബട്ടർഫ്ലൈ എക്സസൈസും ചെയ്യുന്നുണ്ട്. ഈ കുട്ടി വരുമ്പോൾ വാക്കിംഗ് പാറ്റേൺ തീരെ പ്രോപ്പറല്ലായിരുന്നു. വാക്കിങ്ങേ ബുദ്ധിമുട്ടുള്ള കുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് വാക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടിയായി മാറ്റിയിരിക്കുകയാണ്. ഫിസിയോതെറാപ്പിസ്റ്റ് ഇല്ലാത്ത പക്ഷം വീടുകളിൽ നമുക്ക് ഹോം എക്സസൈസ് എങ്ങനെ ചെയ്യാം? ജീരിയാട്രിക്കിലാണെങ്കിലും പീഡിയാട്രിക്കിലാണെങ്കിലും. പീഡിയാട്രിക് കേസ് എടുക്കുകയാണെങ്കിൽ രക്ഷകർത്താക്കളുടെ മുൻഗണന അതിൽ ഏറ്റവും മികച്ച പങ്ക് വഹിക്കുന്നു. കാരണം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സഹായത്തോടെ ഏതൊക്കെ എക്സസൈസ് ആണ് ഹോമിൽ കൊടുക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ച് നല്ലൊരു അറിവ് നേടിയതിനു ശേഷം അത് വീട്ടിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നത് നല്ലതാണ്. മുതിർന്നവരിലാണെങ്കിൽ ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് വാക്കിംഗ്, അത് ഒരുമിച്ച് നടക്കാൻ പറ്റാത്ത പേഷ്യൻസ് ആണെങ്കിൽ പത്ത് മിനിറ്റ്, പിന്നെ ഒരു റെസ്റ്റ്, പിന്നെ ഒരു പത്ത് മിനിറ്റ് നടത്തം, അങ്ങനെ അത് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സജഷനിലൂടെ പഠിച്ചു വരുന്ന കുറേ എക്സസൈസ് വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കൂടുതലായും സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങും എക്സസൈസസ്.